ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
കർമ്മധീരരായ ഒരു കൂട്ടം ചെറുപ്പക്കാർ ആറങ്ങോട് മഹല്ല് കമ്മിറ്റിയിലേക്ക് നൽകുന്ന ആംബുലൻസ് സമർപ്പണം മുനീറുൽ ഇസ്ലാം മദ്രസ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നടന്നു. ആംബുലൻസിന്റെ താക്കോൽ കൈമാറ്റം ഷാഫി പറമ്പിൽ എം പി മഹല്ല് പ്രസിഡന്റ് അസൈനാർ ഹാജിക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ആറങ്ങോട് മഹല്ല് കമ്മിറ്റിക്ക് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും നാടിൻ്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരാൻ ആഗ്രഹിക്കുന്നു. ഞാനും ബഹുമാനപ്പെട്ട പാറക്കലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നാട്ടിലെ കൂട്ടായ്മകൾ അവരെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും വലിയ അനിവാര്യതയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, വീടുകളിൽ പോലും ആളുകൾ സുരക്ഷിതരല്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. മക്കളെയൊക്കെ പണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ കുട്ടികളെ കാത്തോളനെ, അല്ലെങ്കിൽ പടച്ചവനെ കാക്കണേ, ദൈവമേ കാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. എത്ര വലിയ വീട്ടിൽ നിന്നൊരു കുട്ടി പുറത്തിറങ്ങുമ്പോഴും ഒരു ചെറിയ കുടിലാണെങ്കിലും ഒരു ടാർപ്പായ വലിച്ചു കെട്ടിയ വീട്ടിൽ നിന്ന് കുട്ടി പുറത്തിറങ്ങുകയാണെങ്കിലും സുരക്ഷിതമായിട്ട് കുട്ടി വീട്ടിലെത്തണേന്ന് പ്രാർത്ഥിച്ചിരുന്ന സ്ഥലത്ത് ഇന്നിപ്പോൾ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾ കൊന്നു എന്നുള്ള വാർത്ത കാണുമ്പോൾ അതിലൊന്നും പെടാതെ ജീവിച്ചു മരിച്ചു പോണേ എന്നുള്ള തരത്തിലേക്ക് പ്രാർത്ഥിക്കേണ്ട അവസ്ഥയിലേക്ക് വരിക. ലഹരിയുടെയൊക്കെ ഉപയോഗം നാട്ടിലെ എല്ലാ സീമകളും ലംഘിച്ച് നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ കൈകളിലേക്ക്. ഇപ്പോൾ താമരശ്ശേരി, ഞാനിപ്പോൾ ഇന്ന് വൈകിട്ട് അവിടെ പോകുന്നുണ്ട്, പത്താം ക്ലാസ്സുകാരനെ കുട്ടികളെ അടിച്ചു കൊല്ലുക. നമ്മുടെ പത്താം ക്ലാസ് എന്തായിരുന്നു? ഞാനൊരു ജനറേഷൻ ഗ്യാപ്പ് പ്രസംഗിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഞങ്ങളുടെയൊക്കെ കാലത്ത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. പക്ഷെ നമ്മുടെ കാലത്തും ഇണക്കങ്ങളുണ്ടായിരുന്നു, പിണക്കങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇത്ര പകയോടെ ക്ലാസ്സിൽ പഠിക്കുന്ന ആളുകളോട് പെരുമാ അല്ലേ ചേച്ചി, ക്ലാസ്സിൽ പഠിക്കുന്ന ആളുകളോട് പെരുമാറിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നില്ല. വെല്ലുവിളികളും ക്രൂരതയും, ഞാൻ പറഞ്ഞു എന്തെല്ലാം പിണക്കങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മുടെ പത്താം ക്ലാസ്സിലെ അടിയൊക്കെ ചെറിയൊരു മിഠായിയുടെ പേരിൽ, ചെറിയൊരു തർക്കത്തിൻ്റെ പേരിൽ, വർത്താനത്തിൻ്റെ പേരിലൊക്കെ നിന്നിരുന്നിടത്ത് ഇന്ന് പത്തിൽ പഠിക്കുന്ന കുട്ടികൾ പരസ്പരം അടിച്ച് കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയെന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ഗുരുതരവും ഗൗരവതരവുമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തരം കൂട്ടായ്മകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിപ്പം ഒരു ആംബുലൻസ് നാട്ടിലുണ്ടാവുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടൊരു ഒരു അത് വലിയൊരു സേവനം തന്നെയാണ്. അത് ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നത്തൊരു അടിയന്തര ആവശ്യം വരുമ്പോൾ അവനവൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ മൂക്കിൻ്റെ മുമ്പിൽ എപ്പോൾ വിളിച്ചാലും വരാൻ കഴിയാവുന്ന ഒരു സംവിധാനം ഒരു മഹല്ല് കമ്മിറ്റി നാടിന് സമ്മാനിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ചെറിയ കാര്യമല്ല.
ആ മഹല്ല് കമ്മിറ്റിക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും ഞാൻ അഭിനന്ദനങ്ങൾ നേരുന്നു. അതോടൊപ്പം എനിക്ക് എടുത്ത് പറയാനുള്ളത്, ഈ ഒരു താക്കോൽ ദാനവും ഈ ഒരു ആംബുലൻസ് സമർപ്പിക്കലും എന്നുള്ളതിനേക്കാൾ പ്രാധാന്യത്തോടെ ഞാൻ കാണുന്നത് അതിനുവേണ്ടി നിങ്ങൾ രൂപീകരിച്ച കൂട്ടായ്മകളെയാണ്. ഇതിപ്പോ ഏതെങ്കിലും ഒരാളും മാത്രമല്ല, എല്ലാവരും കൂടെ ചേർന്ന് നിന്നിട്ടാണ് ഇത്തരം ഒരു സൗകര്യം നാട്ടിലുണ്ടാക്കുന്നത്. അത്തരം കൂട്ടായ്മകൾ എത്രത്തോളം, എന്ത് ചെറിയ കാര്യത്തിനും എന്ത് വലിയ കാര്യത്തിനാണെങ്കിലും എത്രത്തോളം കൂട്ടായ്മകൾ ഉണ്ടാവുന്നു അത്രത്തോളം അത് നാടിന് ഗുണമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത്തരം കൂട്ടായ്മകളിൽ എൻ്റെ പക്ഷം ചെറിയ മക്കളെ പോലും പങ്കാളികളാക്കണം എന്നുള്ളതാണ്. അവരും കണ്ട് വളരട്ടെ, അവരുടെ ഉപ്പയും അവരുടെ അച്ഛനും അവരുടെ അമ്മയും അവരുടെ ഉമ്മയൊക്കെ നാടിൻ്റെ ഒരു പൊതു കാര്യത്തിന് വേണ്ടി ആളുകളോട് സംസാരിക്കുന്നതും അതിനുവേണ്ടി അവരവർ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതും അങ്ങനെ ചെയ്തു വന്ന് കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് നാടിന് ഇങ്ങനെ ഒരു കാര്യം സമ്മാനിക്കുന്നതും അപ്പൊ അവർ കണ്ട് വളരുമ്പോൾ അവരുടെ മനസ്സിലും വരട്ടെ, എൻ്റെ അവനവൻ്റെ എന്നതിനപ്പുറത്തേക്കും കുറേ കാര്യങ്ങളുണ്ട്, കുറേ ചിന്തകളുണ്ട്, കുറേ പ്രവർത്തനങ്ങളുണ്ട്, അവിടെ കുറേ സ്നേഹമുണ്ട്, അവിടെ ജാതി മത രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് ആളുകൾക്ക് ഒരുമിച്ചിരിക്കാവുന്ന ഇടങ്ങളുണ്ട്, അവിടെ പരസ്പരം സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ കഴിയുന്ന ഒരു സമൂഹമുണ്ട്. നമ്മൾ അവരോട് പറയുന്നത് മുഴുവൻ അവരുടെ കാര്യം നോക്കാനാണ്. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. നമ്മൾ അവരുടെ കയ്യിലൊരു നല്ല കാര്യം വെച്ച് കൊടുത്തിട്ട് പറയുന്നത് വേറെ ആർക്കും കൊടുക്കരുത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അവര് അവരോട് അവന്റെ കാര്യം നോക്കാൻ പറഞ്ഞ അല്ലെങ്കിൽ അവളുടെ കാര്യം നോക്കാൻ പറഞ്ഞ് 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 അവന്റെയും അവളുടെയും കാര്യത്തിൽ സ്വന്തം ഉപ്പയും ഉമ്മയോ അച്ഛനോ അമ്മയോ പോലും ഇല്ലാതാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോഴാണ് ഇത്തരം കൂട്ടായ്മകൾ നാടിന് വലിയ അനുഗ്രഹമായി മാറുന്നത്.
മുസ്തഫ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മഹല്ല് സെക്രട്ടറി സാബിദ് കെ അധ്യക്ഷത വഹിച്ചു. വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള മുഖ്യപ്രഭാഷണം നടത്തി. മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള, പതിനഞ്ചാം ward member K Gopalan, Biju Prasad, Naisam, Sheela, T P Kunhikrishnan, O P Babu, Ajmal Memunda, Sadiq V K, Mahal vice president Majeed മൗലവി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മഹല്ല് വൈസ് പ്രസിഡന്റ് സി കെ നസീർ നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.